നിങ്ങൾ എവിടെ പോവാണെന്നല്ലേ? ഇന്ന് ഇവന്റെ ചോറൂണാട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഗുരുവായൂർ പോവാണ്.
ഇന്നല്ല, നാളെയാണ് ചോറൂണ്. നമ്മൾ ഇന്നപ്പോൾ പോവാണ്.
ഇന്നല്ല, ഇന്നല്ല, നാളെയാണ്.
ആ, അങ്ങനെ പറ.
നാളെ ഇവന്റെ ചോറൂണാണ്. അപ്പൊ ഇവര് ചോറുകൊണ്ട് പോവാട്ടോ. ഞങ്ങളിന്ന് ഗുരുവായൂർ വെച്ചിട്ടാണ് ഞങ്ങൾ ചോറ് കൊടുക്കുന്നത്. ഇവിടെ രണ്ട് ക്യാമറ ഉണ്ട്, എവിടേക്കാ നോക്കണ്ടേ അറിയില്ല.
അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇപ്പോൾ സമയം വൈകിട്ട്
സമയം ഇപ്പൊ ഒരു
വൈകിട്ട്
അഞ്ചര ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് പോവാന്നായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അഞ്ചര ആയിട്ടുണ്ട്. ആ ഉച്ച ഉച്ചക്ക് പോകേണ്ട ആൾക്കാർ നമ്മളിപ്പോ പോണത് അഞ്ചു മണിക്കാണ്.
പക്ഷേ
പിന്നെ നിച്ചുവിന്റെ മേക്കപ്പ് കാരണം നമ്മൾ അഞ്ചു മണി വരെ ആയിപ്പോയി.
അപ്പോൾ നമ്മളെ വിശേഷങ്ങളൊക്കെ പതിയെ
നേരെ വഴി
വേ-
പതിയെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും.
കൂടെ കാണണം.
ഇതാണ് കേട്ടോ അടുത്ത ക്യാമറമാൻ. അപ്പൊ ലഗേജ് ഒക്കെ വെച്ചിട്ട് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളും കൂടി കേറിയാൽ പോവായി.
വി കെ കച്ചവടം ഉണ്ടോ ഇപ്പോൾ ഇവിടെ? ഇല്ല അല്ലേ? ഇല്ല അല്ലേ?
നമ്മളെവിടെയാ?
എവിടെ എത്തി നമ്മളിപ്പോ?
കുറ്റിപ്പുറം.
കുറ്റിപ്പുറ. എന്താ മോനെ, മറ്റേ ഗൾഫിലൊക്കെ പോയിട്ട് കണ്ടൊരു സീന്, റോഡ് അതുപോലെ ഇരിക്കുന്നു കാണുമ്പോ.
നമ്മൾ കുറ്റിപ്പുറം പുതിയ പാലം വരാൻ പോകുന്നത്. പഴയ പാലം ലെഫ്റ്റ് സൈഡിൽ വൺ വേയിൽ കാണുന്നുണ്ടോ? ആർച്ച കണ്ടോ?
ആ ആ ആ
അത് നമ്മൾ മിനി പമ്പാന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കാനൊക്കെ നിൽക്കൂലേ,
ആ ഇപ്പുറത്തുള്ള നമ്മളെ പഴയ പാലം കുറ്റിപ്പുറം.
ഇത് പഴയ പാലം ടൗണിൽ നിന്ന് വരുന്നത്.
ഓക്കെ, ഇത് പഴയത്.
ഇത് ടൗണിലേക്കും ടൗണിൽ നിന്ന് കയറുന്നതും സർവീസ് റോഡാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ ആ റൂട്ടിൽ ഇപ്പൊ ഒന്നുമില്ല, സാധാ ബസ് പോകുന്നുണ്ടാവും അല്ലേ?
അല്ല, ബൈപ്പാസിലേക്ക് കയറുന്ന വാഹനങ്ങൾ കയറും ചെയ്യും, ഇറങ്ങുന്ന ഇറങ്ങും ചെയ്യും. അണ്ടർ പാസിങ് ആണല്ലേ ബസ് വരുന്നില്ലേ? അതിൽ പോയാലും അളിയൻ പറഞ്ഞത് എടപ്പാൾ വഴിയില്ലേ, അതിൽ പോണോ?
ആ.
ഞങ്ങൾ ഗുരുവായൂരെത്തി. ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. താഴെയുണ്ട് മേലെയുണ്ട്. ഏ- ഏത് ബാഗ്? സമാധാനായി. ഇത് ഒരു നടു നിവർത്തട്ടെ ഇത്.
എന്താ സന്തോഷം, എന്താ സന്തോഷം.
എന്ത് സുഖമുണ്ടോ? എന്ത് സുഖമുണ്ട്? ഫാന് വർക്ക് ചെയ്യൂലേ? ഫാൻ ഇടൂലേ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഒരുങ്ങി റെഡി ആയിട്ടോ. ഇപ്പൊ അമ്പലത്തിലോട്ട് പോവുകയാണ്. നല്ല ഉറക്കക്ഷീണുണ്ട്.
ഉറങ്ങാൻ സമയം കിട്ടിയില്ല അല്ലേ?
ഉം ഉം. ഞാൻ ഇന്നലെ കറക്റ്റ് ഫുള്ളും കളിയായിരുന്നു. നല്ല ഉറക്കമുണ്ടെന്ന്. നമ്മളെ മെയിൻ ആള് മേലാണ്.
ഇപ്പൊ വരും. അപ്പൊ നമുക്ക് അമ്പലത്തിലേക്ക് പോവാം.
ഓക്കേ.
അപ്പൊ ചോറൂണിന് പോകാൻ റെഡി ആയിട്ട് ഇവക്കുട്ടൻ വന്നിട്ടുണ്ട് അല്ലേ? ചിരിക്ക് ചിരിക്ക്.
ഗൈസ്, ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ് ഗുരുവായൂര്. സുത്തു മതി.
റൂം കൂടുതലില്ലല്ലോ.
ചേച്ചി.
അപ്പൊ ഗൈസ്, ഇവന്റെ ചോറുണ്ണൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഭയങ്കര വിശപ്പുള്ളത് കൊണ്ട് ഫുഡ് കഴിക്കാൻ കയറിയതാട്ടോ. കൊറേ നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ഹോട്ടലിൽ കയറി, ഇവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
എന്താ കഴിക്കണ? പൂരിയാ?
വേണ്ട.
പൂരി, ഇഡലി.
പിന്നെ എന്തിനാ
നമ്മളിപ്പോ എവിടെയാ?
ആൻപന്തിലെത്തി.
റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത്
ഞാൻ എന്റെ ചാനൽ പോയി നോക്കി. ഭയങ്കര വെയിലാണ് അമ്മ.
ഇനി പോയിട്ട് വേണോ കോഴിക്കാല് കടിച്ച് പറിച്ചിട്ട് ചോറ് തിന്നല്ലേ? ആ നമ്മളിത് കറുത്ത മനുഷ്യൻ
എന്ത് പേടിക്കാനാ?
കയറതിന് പേടിയാണ്.
ഇതിന് ഇതിനെന്താ പേരൊന്നും ഇല്ലല്ലോ. ചിലപ്പോ വേണേ.
കൊമ്പൻ ശേഖരനോ?
അതിന് പേര് തോന്നുന്നുണ്ട്.
ഒറ്റക്കൊമ്പൻ. ഇതാണ് ശരിക്കും ഒറ്റക്കൊമ്പൻ അല്ലേ?
ഒറ്റക്കൊമ്പൻ.
ഒരു കൊമ്പ് മാത്രമോ അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു
ഉം
ഞാൻ വിചാരിച്ച പ്രതിമ എങ്ങാനാണ്, ഇനി ചെവി നോക്കിയപ്പോ
ഇതുമില്ലാതെ ഒരു ഭാവ വ്യത്യാസം ഇല്ലാതെ.
പ്രതിമ പോലെ.
അനക്കെങ്ങനെ.
ആ
ആ അപ്പൊ അനങ്ങി.
ഉം
പിന്നെ അറിയുന്ന ആനപ്രേമികൾ ഇഷ്ടം പോലെ ഉണ്ടാവും.
അങ്ങനെ കൂക്കടി അവിടെ നോക്കടി ആനനെ. അപ്പൊ എല്ലാവരും കൂടെ നോക്കാം. അമ്പോ, ആന ആന ആനക്കുട്ടീനെ നോക്കാം.
നമ്മൾ കൊടുക്കുമ്പോ സ്വർണ്ണമാലയായിരുന്നു.
ഉം
ഒരു മാലയൊക്കെ മാറ്റി വെച്ചു.
ഉം
സ്വർണം വെച്ചിട്ട്
അവിടെ അവിടെ അങ്ങോട്ട് നോക്ക്. ഇതാ അവിടെ അവിടെ ആന.
ക്യാമറ വേണം, ആന വേണം വെച്ച് ക്യാമറ.
അതാ ആനതാ അവിടെ. എല്ലടോ താഴത്താ
അവിടെ ഇളകണതേ.
താഴത്തത് അവിടെ. എത്ര വലിയൊരു സാധനം ഉണ്ടായി.
പോയെന്ത് എവിടെ നോക്കുക?
എലിയാണ്. ഏ ഒരു എന്താ പറയാ, എന്റെ അടുത്തും പാവം പറയാ. സലാം ആന സലാം പറയുന്നു.
ഇങ്ങനെ നെറ്റിയില്
ആ ഇതിനും ഇല്ലല്ലേ ഒരു കൊമ്പ്?
ഉം ഉം.
ഇതാന തന്നെ അല്ലല്ലോ. അയ്യാ മറ്റേ നോക്ക്, അതിന്റെ അപ്പുറത്തുള്ള പറയാൻ പറ്റൂല.
ആ ചെറി ചെറി ചെറിയൊരു ഒലിപ്പുണ്ട് അതിന്.
ചെറിയ പുലിപ്പുറല്ലേ മതപ്പട എവിടെ എങ്ങനെ ദുബായിക്കുള്ളത്
ഒലിപ്പുണ്ട്. ആ.
അടുത്ത് അടുത്ത് അച്ഛനും എല്ലാരും റെസ്റ്റിലാണ്.
റെസ്റ്റ് എടുത്തിരിക്കണ.
റെസ്റ്റ്.
വെള്ളം പിടിക്കുന്ന പിടിക്കാം.
അച്ഛൻ ഒറ്റയടിക്ക് അങ്ങനെ നടക്കാൻ പറ്റില്ല. അച്ഛ ക്ഷീണായോ? ചോറൂണ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഹോട്ടലിൽ വന്നിരിക്കുകയാണ്.
അതിൽ ഇച്ചിരി കുറച്ച് തൈരിന്റെ തൊറ്റിക്കല് എരിവുണ്ടാവോ?
എന്താ മാമി തൈര് വാങ്ങിക്കോ.
മാമി.
ഇതെന്താടി കാട്ടി വെച്ചേക്കുന്നു?
ചോറൂണ് കഴിഞ്ഞിട്ട് ആദ്യത്തെ ചോറ്.
എരിവുണ്ടോ?
എരിവുണ്ടോ?
തൈര് തൈര് തൈരില്ല.
രസമില്ല, രസമില്ല.
ഒന്നുമില്ലല്ലോ, വെറും ചോറല്ലേ.
അല്ല, അത് നമുക്ക് വീട്ടിൽ പോയിട്ട് എന്തായാലും ഇതാക്കണം. ഈ വെളിച്ചെണ്ണ ഉപ്പൊക്കെ ഇട്ടിട്ട് ചോറ് ഇതാക്കണം. വെളിച്ചെണ്ണയും ഉപ്പും ഇട്ടിട്ട്.
ഇത് ചോറ് ബാബു ഞെഞ്ഞി ഞെഞ്ഞി. ഇന്ന് കഞ്ഞിയാ രാത്രി.
ശരിയാണല്ലോ.
ഇന്ന് കഞ്ഞി തരണം എനിക്ക് കഞ്ഞി
ഞാൻ എന്താ സംഭവം ഗസ്റ്റിനെ കൊടുത്തു കിടക്കാൻ പറഞ്ഞു.
വേണ്ടേ? ബിരിയാണിയാണോ വേണ്ടേ?
മേടിച്ചില്ല.
നെയ്ച്ചോറും ബിരിയാണിയും വേണോ?
പിന്നെ നമ്മൾ നമ്മൾ പോയി വന്നത് വെറുതെ അല്ലേ?
ഓമ്പോ, അത് കോഴിയോ മന്തിയോ?
കോഴിക്കാല്.
ഞാൻ ആ ഒരു കണക്കൂട്ടലാണെങ്കിൽ ഞാൻ ഇലക്ഷൻ കൊടുക്കുന്നുള്ള കണക്കിലായിരുന്നു.
കോഴിക്കാലോ? അമ്പടോ അമ്പടോ,
ഞാൻ റിസോർട്ടിൽ
കള്ള.
അമ്പലത്തിനടുത്ത് ഞാൻ
ഉം, ഉം. ഹായ് ഹായ്, നമ്മള് വീട്ടില് വന്നല്ലോ. എന്തൊരു സന്തോഷമാണോ വീട്ടില് വന്നപ്പോ.
ചുരം ഇറങ്ങിയ കാലാവസ്ഥ പിടിക്കൂല. ചുരം കേറി കഴിഞ്ഞപ്പോ എന്താ സന്തോഷം.
കിച്ചുപ്പിനെ നമുക്ക് വല്ല യൂറോപ്യൻ കൺട്രിയിലേക്കും വിടാം. നല്ല മഞ്ഞത്ത് കുളു മണാലിയിലോ ഇന്ത്യയിൽ കുളു മണാലിയിലൊക്കെ വിടാം കേട്ടോ. നല്ല മഞ്ഞത്ത് വിടാം കേട്ടോ നിന്നടി. അമ്പോ, അമ്പോ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ടാറ്റാ
Bye bye. ഇപ്പൊ ഇത്രേ ഉള്ളൂല്ലേ ഗുരുവായൂർ വിശേഷങ്ങളൊക്കെ.
ടാറ്റാ ടാറ്റ ടാറ്റാ Tata.
Tata, bye bye.